നാഷണൽ ഹൈവേ 66-ന്റെ പണികൾ ത്വരിതഗതിയിൽ നടക്കുമ്പോൾ പ്രശ്നങ്ങളും അനാസ്ഥകളും കൂടപ്പിറപ്പുകളാണ്. ഒന്നിനു പുറകെ ഒന്നായി വീണ്ടും അശാസ്ത്രീയമായ പണികളാണ് പുരോഗമിക്കുന്നത്. ഇതുമൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് ആര് ഉത്തരവാദിത്തം പറയും? പ്രശ്നങ്ങളെ ഒഴിവാക്കി ചെയ്യേണ്ട പണികൾക്ക് പകരം പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്ന തരത്തിലാണ് പണികൾ പുരോഗമിക്കുന്നത്. kalluvathukkal ഹൈസ്കൂളിന് എതിർവശം ചേടിമണ്ണിടിക്കുകയും ആ മണ്ണ് റോഡ് പണിക്ക് ഉപയോഗിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡ് പണിക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത ഈ മണ്ണ് എന്തടിസ്ഥാനത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. കൂടാതെ റീറ്റെയിനിംഗ് വാളിന്റെ നിർമ്മാണത്തിന് ശേഷം നടത്തേണ്ട ഓട നിർമ്മാണം ഓട നിർമ്മാണത്തിന് ശേഷമാണ് നടത്തിയിരിക്കുന്നത്. അതും മറ്റൊരു പ്രശ്നമാണ്. വരും നാളുകളെ മുന്നിൽ കാണാതെയുള്ള, മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഈ പ്രവണതകൾ ആർക്കുവേണ്ടിയാണ്? ഇതിൽ നിന്നുള്ള നേട്ടം എന്താണ്?